Night care കുറച്ച് തൊണ്ടയ്ക്ക് കുറച്ച്
അപ്പോ
ചുക്ക് കാപ്പി കുടിക്കണം, ചുക്ക് ചുക്ക് കാപ്പി കുടിക്കണം. നമ്മുടെ പുറകുവശമാണ് കേട്ടോ. Hello, welcome and welcome back to my channel. Good morning, good afternoon, good night, whenever the time you have watching my vlog. So എല്ലാവരും സേഫ് ആൻഡ് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാനും ഇവിടെ സേഫ് ആൻഡ് ഹാപ്പിയാണ്. പക്ഷെ ഇവിടെ ഭയങ്കര മഴയായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് കുറച്ച് നമുക്ക് കുറച്ച് നെറ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ. അപ്പൊ ഒരു മൂന്ന് നാല് ദിവസത്തിന് മുൻപ് ഇടേണ്ട വീഡിയോ ആയിരുന്നു. എനിക്ക് പനിയും ജലദോഷവും, ഞാൻ ഓൾറെഡി ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അപ്ലോഡ് ചെയ്യാനായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ അതിനിടയിൽ നമ്മള് ഗ്യാപ്പ് ഇട്ടതിനിടയിൽ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തപ്പം സ്പേസ് തികയാതെ വന്നപ്പോ ഞാൻ നമ്മൾ ഷൂട്ട് ചെയ്ത വീഡിയോസ് ഒക്കെ ഏതൊക്കെയോ ക്ലിപ്സ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഡിലീറ്റ് ചെയ്ത ക്ലിപ്സ് മാത്രം റീഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും അതിനൊരു കംപ്ലീഷൻ വരില്ല എന്നുള്ള എന്റെ മനസ്സിൽ അങ്ങനെ ഒരു തോട്ട് വന്നപ്പോൾ ഞാനത് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇന്നാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. സോ ഞാനിന്നൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഞാൻ പുറത്ത് പാലക്കാട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിരിക്കുകയായിരുന്നു. വീഡിയോ എടുക്കാതിരുന്ന ബുദ്ധിമുട്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വേഷത്തിൽ തന്നെ പോയി വന്ന വേഷത്തിൽ തന്നെയാണ് ഞാനിപ്പം വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് നമ്മൾ കുറെ പേരായിട്ട്, ഒരു കുറെ പേരില്ല, എന്നാലും കുറച്ച് പേര് നമ്മള് ഷോർട്ട് ഓൾറെഡി അവന് മോന് ഭയങ്കര പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവൻ അവിടെ ഇരുന്ന് കരയാണ് കേട്ടോ. അവന്ന് എക്സ്ക്യൂസ് ചെയ്യണം. അപ്പൊ നമ്മൾ ഓൾറെഡി ഒരു ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്ട്. സോ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഹെയർ ഗ്രോത്ത് ആവാനുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിന് മുൻപ് എനിക്ക് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ക്വറീസും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോന്റെ താഴെ കോമന്റ് ആയിട്ട് വരാറുണ്ടായിരുന്നു. സോ ഞാൻ സത്യം പറഞ്ഞാലോ, എന്നെ അറിയുന്നവർക്ക് അറിയാം, ഞാൻ ഹെയറും haircare ആണെങ്കിലും സ്കിൻ കെയർ ആണെങ്കിലും ഒന്നും ചെയ്യാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഒരാളെ ഒരു തേർഡ് പേഴ്സണ് പറഞ്ഞു കൊടുക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ഷെയർ ചെയ്യാതിരുന്നത്. പിന്നെ നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഈവൻ നമ്മളുടെ ഇൻസ്റ്റഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് നമ്മൾ സെർച്ച് ലിസ്റ്റിൽ കൊടുത്തു കഴിഞ്ഞാലും മീൻസ് ഒരു ടെൻ ഡേയ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഒരാഴ്ചൻ്റെ ഉള്ളിൽ മുടി വളർത്താം, അല്ലെങ്കിൽ അങ്ങനെ പല തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ നമുക്ക് എന്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് അങ്ങനെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യവും ശാശ്വതം അല്ല എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് അങ്ങനെ ഹെയർ ഹെയർ ഒന്നും പെട്ടെന്ന് അങ്ങനെ കിട്ടില്ല. നമ്മൾ ഗ്രാജുവലി നമ്മൾ എഫേർട്ട് എടുത്ത് പതുക്കെ പതുക്കെ ചെയ്യേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഒരു രാത്രി ഒരു പാക്ക് ഇട്ടു, അല്ലെങ്കിൽ ഒരു പത്തോ ദിവസം ഒരു പാക്ക് ഇട്ട് പതിനൊന്നാമത്തെ ദിവസം നമ്മൾക്ക് മുടി കിളിർത്ത് വരില്ല, അത് ഉറപ്പാണ്. പിന്നെ എങ്ങനെയാണെങ്കിലും അത് വരില്ല. പിന്നെ റോസ്മേരി അല്ല, ഇനിയിപ്പോ എന്ത് പേര് തേച്ചാലും മുടി കിളിർത്ത് വരാൻ പോകുന്നില്ല. കുറച്ച് അറൗണ്ട് ഒരു two months three months effort ഇട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ ഗ്രാജുവലി നമുക്ക് ആ മുടി കിളിർത്ത് വരുള്ളൂ. സോ നമുക്ക് മുടിക്ക് വേണ്ടിയിട്ടുള്ള പ്രോട്ടീൻസ് നമുക്ക് ഇൻടേക്ക് ആണെങ്കിലും നമുക്ക് പുറമേ ആണെങ്കിലും ഒക്കെ കുറച്ച് കുറച്ച് ചെയ്യാം. പുറമേ ചെയ്യുന്നതിനെക്കാട്ടിലും എന്റെ ഒരു അഭിപ്രായത്തിന് നമ്മൾ അത്യാവശ്യം വെള്ളം കുടിക്കുക. മുടിക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് നട്ട്സുകളൊക്കെ, നട്ട്സിന്റെ ഐറ്റംസ് ഒക്കെ നമുക്ക് കുറ- കുറച്ച് കൂടുതൽ കഴിച്ചാൽ മുടി വളരുന്നതായിട്ടുള്ള ഒരു നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണല്ലോ നമുക്ക് നിങ്ങൾക്ക് ഈ പ്രഗ്നൻസി വുമൻസിന്റെ അടുത്ത് ചോദിച്ചാൽ മനസ്സിലാവും, പ്രഗ്നൻസി വുമൻസ് കൂടുതലായിട്ട് കഴിക്കേണ്ടത് ഈ നട്ട്സും കാര്യങ്ങളൊക്കെ ആണല്ലോ. സോ നട്ട്സ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ നമ്മുടെ ഇൻടേക്ക്, അതായത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന ആ ഫ്രൂട്ട്സ് നമ്മൾ ഫുഡ്സിൽ ഉൾപ്പെടുത്തുന്ന സമയത്ത് നമുക്ക് ഹെയറിലാണെങ്കിലും സ്കിന്നിലാണെങ്കിലും അതിന്റെ റിഫ്ലക്ഷൻ, അതിന്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്ന പോലെ തോന്നിയിട്ടുണ്ട്. സോ അതിന്റെ മെയിൻ ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നട്ട്സ്. നട്ട്സും കാര്യങ്ങളൊക്കെ കുറച്ച് പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ നമുക്ക് ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്ലോഡ് ചെയ്ത ആ വീഡിയോന്റെ താഴെയായിട്ട് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് നല്ല കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ഇത് ഹെയർ ഫോൾ ഉണ്ടാക്കുന്നുള്ളത്. ഉള്ളിയുടെ നീര് ഒരിക്കലും ഒരിക്കലും ഹെയർ ഫോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ അഡ്രസ്സ് തരാം, എന്റെ വീട്ടിലേക്ക് വന്നോളൂ. ഒരിക്കലും ഉള്ളിയുടെ നീര് നമ്മൾ ഹെയറിൽ അപ്ലൈ, സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതുകൊണ്ട് ഹെയർ ഫോൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഒരിക്കലും ഇല്ല. നിങ്ങൾ എവിടെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കോളൂ, എവിടെ വേണമെങ്കിലും ചോദിച്ചോളൂ, ഏത് ഡോക്ടറെ അടുത്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. ആദ്യം തന്നെ ഞാൻ ഈ സവാള എടുക്കുന്നുണ്ട് കേട്ടോ, വലിയ സവാള എടുക്കുന്നുണ്ട്. ഇതിന്റെ തൊലിയൊന്നും കളയുന്നില്ല. തൊലി കളഞ്ഞാൽ നമുക്ക് ഇതിനെ പിടിച്ച് ചെയ്യുമ്പോഴത്തേക്കും അതിനൊരു ഗ്രിപ്പ് കിട്ടില്ല തൊലി കളഞ്ഞ. അപ്പൊ ഞാൻ തൊലി കളയാൻ തന്നെ രണ്ടായിട്ട് സ്ലൈസ് ചെയ്യുന്നുണ്ട്, സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ട ഒരു സാധനമാണ് ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എന്ന് പറയുന്നത്. വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഭയങ്കരമായിട്ട് ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സാധനമാണ്. സോ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ് മെയിൻ ആയിട്ട് വേണ്ടത്. ഓൾറെഡി പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലായി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സോ എനിക്ക് ഇപ്പൊ ഞാൻ ഈ സാധനമൊക്കെ കൊണ്ടുപോയിട്ട് ഇട്ട് കഴിഞ്ഞാൽ തലനീരിറങ്ങാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ ഞാനിപ്പോ കുളിക്കാനും എനിക്ക് പറ്റില്ല. നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്തിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഫ്രഷ് അലോവേര ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പൊ ഞാൻ ഇത് ഹിമാലയയുടെ അലോവേരയാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പൊ ഇതിൽ ഏകദേശം ഓൾമോസ്റ്റ് തീർന്നു പോയി. ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്ലൈഡാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കഴിയും. ഇത് ഡൈല്യൂട്ട് ചെയ്യുക. ഇത് മൂന്നെണ്ണം കൂടി, ഉള്ളിയുടെ നീരും അതുപോലെ വൈറ്റമിൻ ഇ ടാബ്ലറ്റും അതുപോലെ അലോവേരയും, ഇത് മൂന്നും കൂടി. ഫ്രഷ് അലോവേര കിട്ടിയാൽ കുറച്ചുകൂടി നല്ലതാണ്. സോ ഞാനിപ്പോ ഇവിടെ എടുക്കുന്നത് എന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രഷ് അലോവേര എടുക്കുന്നില്ല. ഇതുപോലെ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്യില്ല, കുത്തി കുത്തിയിട്ട് ഇങ്ങനെ കുത്തി കുത്തി കുത്തിയിട്ട് മൂന്നെണ്ണം കൂടി നല്ലപോലെ മിക്സ് ചെയ്യാ കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിയുടെ നീരും അതുപോലെ ഉള്ളിയുടെ നീരും വൈറ്റമിൻ ഇ ടാബ്ലറ്റും അലോവേരയും കൂടിയിട്ട് മൂന്ന് കൂടി നല്ലപോലെ ഡൈല്യൂട്ട് ആവും, നല്ലപോലെ മിക്സ് ആകും. അതായത് വകവ് എന്ന് പറഞ്ഞ മുടിയുടെ നേര്, അതായത് പാർട്ടീഷൻസ് എടുത്തിട്ട് ഇങ്ങനെ പതുക്കെ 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 വെച്ച് കൊടുക്കുക. ഇപ്പൊ ഞാൻ ചെയ്ത എന്റെ തലനീര് ഇറങ്ങും, വേണമെങ്കിൽ ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വകവെടുത്തിട്ട് ഇങ്ങനെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ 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 ചെയ്യണം.
നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഡെയിലി ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ. ഇതിപ്പോ എനിക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും വരാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. നിങ്ങൾ ആഴ്ചയിൽ ട്വൈസ് ഓർ ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ നിങ്ങൾ ചെയ്താൽ മതി. അതിനുശേഷം നല്ലപോലെ മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു യൂസ് ആക്കിയിട്ട് വാഷ് ചെയ്ത് കളയുക, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി ഈ വീഡിയോ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വെച്ചാൽ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇത് ചെയ്ത് നോക്കാനും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ട് നമുക്ക് കോമെന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോ ഈ ആഴ്ചയിൽ ഇതൊരു ട്വൈസ് അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ, പിന്നെ ഡെയിലി ചെയ്തിട്ട് വാഷ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഡെയിലി ചെയ്ത എനിക്ക് വലിയ പ്രശ്നങ്ങളും ഹെയറിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഡെയിലി ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി ചെയ്താൽ ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ, തലനീരിറങ്ങുക അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങൾ, ചുമ, ജലദോഷം അങ്ങനെയൊക്കെ വരുന്നവർക്കാണെന്ന് വെച്ചാൽ ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ചിട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താണ് നിങ്ങൾക്ക് സജഷൻസും കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ബൈ.